Hi, welcome back to my channel. ഇത് നമ്മളുള്ളത് ഇവിടെ പത്തോ മുത്തങ്ങ.
മുത്തങ്ങ.
മുത്തങ്ങ ഇവിടെ ആ ഓളെ നാട്ടിലിട്ടോ, വയനാട് ജില്ലയിൽ മുത്തങ്ങ ഫോറസ്റ്റിലാണ് ഞങ്ങളുള്ളത് കേട്ടോ.
വയനാട്ടില്.
കണ്ടോ, ചുറ്റും ഫോറ കാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ മുന്നായിട്ട് നമ്മൾ ഇൻട്രോ എടുക്കാൻ വിചാരിച്ചു. ഞാൻ അങ്ങോട്ട് അനിമൽ സൈറ്റിങ് കിട്ടാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. കിട്ടുമില്ല അറിയില്ല, അതൊക്കെ നമ്മളെ ലക്കിയാണ്. ആന, മാന്, കാട്ടി ഇതൊക്കെ കുറെ കാലമായി നമുക്ക് ഈ റൂട്ടിൽ പോയിട്ട്. പണ്ടേ നമുക്ക് കാടുകൊണ്ട് താല്പര്യമുള്ള ആളാണല്ലോ അല്ലേ പത്തോ?
അത് ഞാൻ എനിക്കറിയില്ലല്ലോ, നിങ്ങൾക്ക് പറഞ്ഞ കാടാണ് താല്പര്യം.
അനക്കിഷ്ടമുണ്ടോ? ഓക്കറിയില്ലേ, ഓള് പെട്ടിടും. ഓക്കാണ് ഈ സാധനത്തിനൊക്കെ പേടിയാ. അപ്പൊ നമുക്ക് മുന്നോട്ട് പോയൊക്കെ അങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ ഒന്ന് കുത്തിയാ പോവല്ലേ, സെറ്റ്. പാത്ത് കുത്തിയാലേ മുന്നോട്ട് വണ്ടി പോവുള്ളൂ. അപ്പൊ ഓക്കെ, കണ്ടോളി എന്തൊക്കെ വരുന്നതൊക്കെ നമുക്ക് കാണട്ടെ. നമ്മളിത് ഇവിടുന്ന് പ്ലാൻ ചെയ്തത് മുത്തങ്ങ ടു ഗുണ്ടൽപേട്ട, പിന്നെ ഇങ്ങോട്ട് റിട്ടേൺ ഇതേ മുകളിൽ ഈ റൂട്ടിലോട്ട് ഇങ്ങോട്ട് തന്നെ പോലും കേട്ടോ. അപ്പൊ ഓക്കെ,
പ്രശ്നമില്ലല്ലോ.
ഇവിടെ ഇവർ കാട്ടിലുള്ള നിങ്ങൾ ആദിവാസികളല്ലേ? ആദിവാസികളാട്ടോ. ഇവര് ഇവർക്ക് വേണ്ടി കൂന് പറിക്കാണ്ട്. നിങ്ങള് ഇത് കറി വെക്കണ കൂനാണോ? ഏ ഇത് നമുക്ക് കച്ചവടത്തിനുണ്ടോ? വിൽക്കോ? എത്ര കിലോന്?
അരിക്കൂന്, അരി
എങ്ങനെ അറിയില്ലേ?
അരിക്കൂന്.
ഇത് രസമുണ്ടാവും സാധനം തന്നെ.
ഇത് നല്ല രസമായിരിക്കാണ് അരിക്കൂന്.
ഒന്ന് ചോദിച്ചു എത്ര റേറ്റ് എത്ര വിഷയിക്കാണ്. ഇതെങ്ങനെ കറി വെക്കല്?
ആ എനിക്കറിയാം, എനിക്കറിയാം.
പത്തിന് അറിയാലോ. അപ്പൊ അവര് പോയ കാടിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാർട്ടോ. ഓലെ ജീവിതമാർഗമാണ് കാട്ടിൽ നിന്ന് കൂണൊക്കെ പറിച്ചിട്ട് യാത്രക്കാർക്ക് കൊടുക്കട്ടോ എന്ന് ചോദിച്ചോക്കട്ടെ പൈസ എത്ര വരുന്നത്. അപ്പൊ ഇതാണ് ആ കൂണ് കേട്ടോ. ചേച്ചിൻ്റെതൊന്ന് വാങ്ങിച്ചാണ് നമ്മ.
ഇല്ല, ചേച്ചീന്റെ അടുത്തുള്ളത് അരിക്കൂന്.
ചേച്ചിൻ്റെ അടുത്തുള്ള അരിക്കൂനാണ് ഇത്. നമ്മൾക്ക് സാധാ ഒരു കൂനാട്ടോ. അപ്പൊ ചേച്ചിയോട് ചോദിച്ചാൽ നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ ആന ഉണ്ടാവും പറഞ്ഞത്. ഇതവിടുത്തെ ആദിവാസികളാണ്. അവര് അവരെ ജീവിതമാർഗം പറഞ്ഞാൽ തേന്, അതേപോലെ കൂണ്, കാട്ടിലുള്ള വസ്തുക്കൾ എടുത്തിട്ട് നമ്മുടെ പോലത്തെ യാത്രക്കാർക്കൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാട്ടോ. കണ്ടങ്ങൾ ഈ കൂണ്. അപ്പൊ ചേച്ചിയും ചേച്ചിൻ്റെ കൂട്ടക്കാരൊക്കെ അതിലായിട്ട് പോകേണ്ട പോലെ ആദിവാസി കുടുംബമാണ്. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് കുറേ കാഴ്ചകളുണ്ട്. ഇതാണ് മുത്തങ്ങയ്ക്കുള്ള വഴി, തുറന്ന് വിശാലമായി കിടക്കണേ. കണ്ടോ, ഗോസ്ലോ എലിഫന്റ് ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, ശ്രദ്ധിച്ച് പോകണമെന്ന് പറയണത്. പാത്തിന് അരിക്കൂന് വേണം, കൂന് കിട്ടുമോ നോക്കട്ടെ, ചേച്ചി വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് മുത്തങ്ങ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതാണ് ചെക്ക് പോസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതാ ചെക്ക് പോസ്റ്റ് ആണിത്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണ് ഇവിടെ വരുന്നത്. ഇനി അങ്ങോട്ടാണ് ഇതിന്റെ ഫോറസ്റ്റ് ഡീപ്പ് ഫോറസ്റ്റിലേക്ക് പോണത്. പിന്നെ നമ്മളെ ക്യാമറമാൻ പറയാൻ പറഞ്ഞ് ഷാനു പാത്തു പാത്തു പാട്ടോ. ഏ ഇനിയിപ്പോ ആന പുലിയോ കടുവയോ എത്ര കാണാൻ നമുക്ക് നോക്കാം, നമ്മളെ ലക്കി പോലെ ഉണ്ടാവും. പിന്നെ പാത്തുവിന് മെയിൻ പേടി എന്താ വെച്ചാൽ ഞാൻ ഓളെ ഇവിടെ ഇട്ട് പോകുന്നുള്ള
വലിയ പേടിയല്ല കേട്ടോ.
ഒരു പേടില്ലല്ലോ. പിന്നെ നമുക്ക് കാണാം. ഞാൻ എന്നെ കുറച്ച്
ഞാൻ ആരുടെ കൈ കാണിച്ച് ഞാൻ അങ്ങോട്ട് കയറി വരും.
ആ ആയിക്കോട്ടെ, ഓളെ നാടാണ്.
എന്റെ നാടാണിത്.
അപ്പൊ ഞാൻ അങ്ങനെയാണെങ്കിൽ നമുക്കല്ലോ ഗുണ്ടൽപേട്ട അവളെ കൊണ്ടുപോയി അവിടെ ബസ്സിനോട് പോന്നോട്ടെ.
ഗുണ്ടിൽപേട്ട കൊണ്ടുപോയിട്ട് ഞാൻ എന്റെ അമ്മായിനെ വിളിക്കും.
ഇവക്ക് എല്ലായിടത്തും കുടുംബക്കാരാ, വേറെ വിഷയം. പിന്നെ വേറെ ഒന്നുണ്ട്, മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് നമുക്ക് ഈ ഫോറസ്റ്റ് ഉള്ളത് കേട്ടോ. മുപ്പത്തഞ്ച് കിലോമീറ്റർ. അത് കഴിഞ്ഞാല് കർണാടകയ്ക്ക് കടക്കാണ്. ഇനിയിപ്പോ ഒരു ചെക്ക് പോസ്റ്റ് കൂടി വരാണ്ട്, എക്സൈസ്, അതേപോലെ തന്നെ ഫോറസ്റ്റിന്റെ ഒന്നുകൂടി വരാണ്ട്. അപ്പൊ മുന്നോട്ട് പോയാൽ ഇനി ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് ഈ റൂട്ടില് പോലീസ്, അതേപോലെ എക്സൈസ്, അതേപോലെ തന്നെ ഫോറസ്റ്റ്, ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റും ഉണ്ടാവും. കാരണം വേറൊരു സംസ്ഥാനത്തേക്ക് കടക്കുന്ന ഒരു പാത കൂടിയാണ് കേട്ടോ അത്. ഇത് മൈസൂര് കാരണം കേരള കർണാടക റോഡാണ് ഈ റോഡ് വരുന്നത്. അപ്പൊ ഗൈസ്, ഈ കാണുന്നതാണ് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടോ, സ്പീഡ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ, R T O, excise and police. ഇപ്പൊ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് അപ്പൊ കഴിഞ്ഞത്. ഈ ചെക്ക് പോസ്റ്റ് കൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റ് ആണ് കേട്ടോ. എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് ആണ് ഫസ്റ്റ് കാണുന്നത്. ഇനി അങ്ങോട്ട് കഴിഞ്ഞാൽ ആർ ടി ഒന്റെ ചെക്ക് പോസ്റ്റ് വരും കേട്ടോ. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാണതാണ്. ഇപ്പൊ ശ്രദ്ധിച്ചു വരാം. ഇനി അതാണ്ടോ ആ ചെക്ക് പോസ്റ്റ് ആണ് R T O, vehicle department ആയിട്ട് ബന്ധപ്പെട്ടതാണ് ആ കാണുന്നത്. ഈ ചെക്ക് പോസ്റ്റ് കൂടി അങ്ങനെ മൂന്ന് check post, forest, R T O, excise, ഈ മൂന്ന് ചെക്ക് പോസ്റ്റും കടന്നിട്ടേ നമുക്ക് ഈ ഫോറസ്റ്റ് കയറി പോകാൻ കഴിയുള്ളൂ. എല്ലായിടത്തും ക്യാമറയാണ്, ശ്രദ്ധിച്ച് പോകണം കേട്ടോ. കാരണം ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് സ്പീഡിൽ പോകാൻ പാടുള്ളൂ, ഫോറസ്റ്റിനുള്ളിൽ നിർത്താൻ പാടില്ല. അങ്ങോട്ട് ഇങ്ങോട്ട് എന്ത് ഭംഗിയുള്ള സ്ഥലം. നമ്മളിതാ മുത്തങ്ങ ഫോറസ്റ്റിന്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. എല്ലാ കടമ്പകളും കഴിഞ്ഞു, പോലീസ് ചെക്ക് പോസ്റ്റ് ഒക്കെ കഴിഞ്ഞതാ. ഇനി അങ്ങോട്ട് നമുക്ക് സൈറ്റിങ് കിട്ടുമില്ല, നമുക്ക് നോക്കാം. കിട്ടിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നഷ്ടമായിട്ടൊന്നും കാണണ്ട. കാരണം നല്ല ഹരിതാപരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ അടിപൊളി പ്ലേസ് ആണ്. ഒരു ഫ്രഷ്നെസ്, നമ്മളെ മനസ്സും ശരീരം ഒന്ന് കൂളാവാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ. കാമാൻ പോയിട്ടുള്ള സ്ഥലമാണ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്, തണുപ്പാണ്, ചെറിയൊരു വെയിലും ഇളം തണുപ്പൊക്കെ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആണ് ഇപ്പത്തെ സമയത്ത്. അപ്പൊ ഒരു കിടിലം പ്ലേസ് ആണ് കേട്ടോ. മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് ഇങ്ങനെ കയറി കുറച്ചുകൂടെ എൻട്രി ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ നല്ലൊരു ഏർ, എന്താ പറയാ ഒരു കുഴിയായിട്ടുള്ള വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന സ്ഥലം കാണാം. അതിന്റെ അപ്പുറത്തുണ്ട് കോളനിയാണ്, ആദിവാസി കോളനിയാണ്. ഇപ്പുറത്ത് നല്ലൊരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ, ചെറിയ. പിന്നെ അത് മാത്രല്ല, ഇതുണ്ടോ ആ പൊൻകുഴി ക്ഷേത്രം. ഈ ഫോറസ്റ്റിന്റെ ഉള്ളിലൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ.
അവിടെ കുറേ തീർത്ഥാടകരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ ക്ഷേത്രം ഒന്ന് കാണിക്കാം. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒരു ക്ഷേത്രം. ഞാൻ കുറേ പ്രാവശ്യമായിട്ട് യാത്ര ചെയ്തിട്ട് ഇവിടെ ഒന്നും ഇറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് ഇറങ്ങണം തോന്നി കേട്ടോ. ഇവിടെ ഫുള്ള് കമ്പി വേലി ഇട്ടിട്ടുണ്ട്, ആന ആന അങ്ങോട്ട് കയറാതെ നിൽക്കാനും വേണ്ടി കേട്ടോ. ഇപ്പൊ ക്ഷേത്രം കണ്ടങ്ങള്, ഈ ക്ഷേത്രമാണ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇവിടെ കുറേ യാത്രക്കാരും ബസ്സും കാര്യങ്ങളൊക്കെ നിർത്തുന്ന സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ആദിവാസി ഒരു കോളനിയാണ്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആനൊക്കെ കാണാന്ന് പറഞ്ഞിട്ട്, ആനയും കാര്യങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയേക്കാം, അനിമൽ സൈറ്റിങ് കിട്ടും എന്നാ പറഞ്ഞത്. ഒരു അടിപൊളി പ്ലേസ് അല്ലേ? കുറേ ആൾക്കാർ അവരെ ആചാരങ്ങളും ഇതൊക്കെ ഉള്ളൊരു അമ്പലമാണ്. ഇവിടെ വരുന്ന വീഡിയോസ് എടുക്കണ്, പ്രാർത്ഥിക്കണ്. വഴിപാട് കൗണ്ടർ. അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ അറിയില്ല. അമ്പലത്തിന്റെ ഒരു ഇതൊക്കെ കാണിച്ചു തരാം. അതുപോലെ ഇവിടെ പുറത്തൊരു അമ്പലം ഉണ്ട് കേട്ടോ. രണ്ട് അമ്പലമാണുള്ളത്. റോഡിന്റെ ഇരു സൈഡിലും അമ്പലമാണ്. അപ്പൊ ഗൈസ്, നമ്മളിതാ ഫോറസ്റ്റിനുള്ളിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കാണ്. ഇതിന്റെ ഇടയിൽ പാത്തു പറയട്ടോ പഴംപൊരി വാങ്ങുന്നേ. ഇത്രയും വലിയൊരു കാട്ടിൽ നോക്ക് ഓടുന്ന പഴംപൊരി ആയി കൊടുക്കാനാ ഞാന്. അതോ വല്ലാത്തൊരു പൂജ. കാട് കുറച്ചു കഴിഞ്ഞിട്ട് വാങ്ങി തരണ്ടേ? ഓക്കെ, സെറ്റല്ലേ? ഈ കാടിനെ പറ്റി എന്റെ അഭിപ്രായം എന്താ പറയ്.
കാടിനെ പറ്റി അഭിപ്രായം പറയാനൊന്നുമില്ല.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെയുള്ള ആദിവാസികള് ഇവരെ ജീവിതമാർഗം നെല്ലിക്കൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ്. അവിടെ ചെറിയ കുട്ടികളും കാര്യങ്ങളൊക്കെ.
ആ, കുഞ്ഞി മക്കളാണ് നെല്ലിക്ക വിൽക്കാൻ നടക്കുക.
എത്ര നെല്ലിക്ക വില പറഞ്ഞാ? അമ്പതോ? അരിനെല്ലിക്ക, കാട്ടു നെല്ലിക്ക. ഈ റോഡ് എടുക്കാം, നമുക്ക് ഇതിലോട്ട് പോകാൻ പറ്റുമോ? കോളനി റോഡാ. അവര് പറഞ്ഞ ആന കാണണമെങ്കിൽ രാത്രിയൊക്കെ ആവുന്ന കേട്ടോ. ഈ റോട്ടിൽ പോയാൽ ആന കാണാൻ കഴിയുമോ? അപ്പം കാണാൻ കഴിയാതില്ലേ? സ്കൂളിലൊക്കെ പോയല്ലേ? എവിടെ സ്കൂളിൽ വരുന്നേ? ഇന്ന് സ്കൂൾ സൺഡേ ലീവാ അല്ലേ? കുഞ്ഞു നായ്ക്കുട്ടിയൊക്കെ. നിങ്ങളെ പെറ്റ നായ്ക്കുട്ടി?
ആ, ഒരു കൂടെ നടക്കുന്നുണ്ട്.
ചെറിയൊരു നായ്ക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ പല കൂടെ. ഇത് അവരെ പെറ്റ്സാട്ടോ. ഏ ഇങ്ങോട്ട് സ്കൂളിലൊക്കെ പോയല്ലേ? ഇന്ന് സൺഡേ ലീവാ. എന്താ പേരെന്താ? അനു. എന്റെ പേരെന്താ? ശിവകുമാർ. അടിപൊളിയാണല്ലോ. നിങ്ങൾക്ക് തന്നെ കച്ചവടം എന്തൊക്കെയുള്ളേ? തേനോ എന്തള്ളേ?
തേന്, നെല്ലിക്ക, ഞാവൽ.
നിങ്ങളുടെ അടുത്തേക്ക് വാ. എന്റെ പേരെന്താ?
ഏ സുരേന്ദ്രൻ.
നിന്റെ പേരെന്താ? സുരേന്ദ്രൻ. ഓ, അടിപൊളി പേരാണല്ലോ. ഇവന്റെ പേരെന്താ? ഇവനെന്താ വിളിക്കല്?
ಸರಿ ಕೂಡ ഞാൻ ശിവകുമാർ.
ശിവകുമാർ.
ആ.
സുരേന്ദ്രൻ.
<laughs>
ഓ, അതിന്റെ ആ ചെറിയ ശിവകുമാർ.
അടാ കുട്ട, എന്റെ പേരെന്താ? ഓ, ഇജ്ജ് നെല്ലിക്ക വെക്കണത് എന്റെ ചേട്ടനത്
അത് എൻ്റെ കുടുംബത്തിലാണ്.
കുടുംബത്തിൽ തന്നെയാണല്ലേ? നിങ്ങളെ വീട് എവിടെ വരുന്നേ?
ഞാൻ ഇത് ഇങ്ങോട്ട് ആ ഉണ്ട്.
ഇതിനുള്ളിലോട്ട് കുറെ വീടുകളുണ്ടാ? കോളനി ആയിരിക്കും അല്ലേ? അനിമൽസിന്റെ പ്രശ്നങ്ങളുണ്ടോ നിങ്ങക്ക്?
ആ
ആന ആനൊക്കെ വരുമോ? കടുവ
ആ പിന്നെ കോളനിലൊക്കെ
കേറൂലേ? അപ്പൊ നമ്മള് പോട്ടെ, ഞാൻ വരുമ്പോ തിരിച്ചു വരുമ്പം വാങ്ങിക്കട്ടോ.
ആ
ഞങ്ങൾക്ക് ബാഗൊന്നും ഇല്ല, ഞാൻ തിരിച്ചിരുന്നു.
പട്ടിയുടെ റൂട്ടോ. അപ്പൊ ഓക്കെ, ബൈ.
ആ. ഉം.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ റൂട്ടിൽ വന്നപ്പോ ഫുള്ള് നെല്ലിക്ക കച്ചവടക്കാരാട്ടോ. പാവങ്ങളാണ്, കാരണം അവർക്ക് അവരെ വഴി എന്താ പറയാ കൃഷി കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ. അപ്പൊ അവരുടേതായിട്ടുള്ള കാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെ നമുക്ക് തരാൻ കഴിയുള്ളൂ. നെല്ലിക്ക, തേന ഒക്കെ ഫുള്ളി റോട്ടിൽ മൊത്തതാ. അപ്പം അവരെ എന്ത് ചെയ്യാ, യാത്രക്കാർ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഇറങ്ങി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാം, പൈസ ഒക്കെ വാങ്ങി കൊടുക്കാം, നെല്ലിക്ക വാങ്ങി സഹായിക്കാം. ഓക്കെ, ഫസ്റ്റ് സൈറ്റിംഗ് ആയിട്ട് മൃഗങ്ങളെ മാന്, പുള്ളിമാന് എങ്ങനെയുണ്ട് സാധനം?
എന്റെ മോളെ, ഇഷ്ടം പോലെ ഉണ്ട്. പൊള്ളി പൊള്ളി. കൊറേ ഉണ്ടല്ലോ, എല്ലാരും ഫുഡ് കഴിക്കാൻ.
അപ്പൊ എല്ലാ ഫോറസ്റ്റില് പോയാലും ഫസ്റ്റ് കാണുന്ന ടീംസ് ആണ് ഈ മാന് ട്ടോ. ഇനി അടുത്ത ടീംസ് ഏതാ നോക്കാം നമുക്ക്. ആനൊക്കെ ഈ സമയത്ത് ഇറങ്ങുമോ അറിയില്ല, കിട്ടിയാലും നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും. ചില സമയത്ത് കടുവ ഉണ്ടായോണ്ട് പുലി, കരടി ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു മസിനഗുഡി യാത്ര ചെയ്തപ്പോ എല്ലാ സാധനത്തിനും നമുക്ക് ഒരേ ടൈമിന് കിട്ടീനി കേട്ടോ. അപ്പൊ ഈ ഫോറസ്റ്റിന് എങ്ങനെ അറിയില്ല, കാരണം ഇത് ഡീപ്പ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം മരങ്ങളൊക്കെ ഉണ്ടോ തഴച്ചു വളർന്നിട്ടുണ്ട്. ഫോറസ്റ്റ് പല വിധം ഉണ്ടാവും, കാരണം അടിക്കാടുകൾ കൂടുതലുള്ള ഒരു ഫോറസ്റ്റ് ആണ് ഈ മുത്തങ്ങ ഫോറസ്റ്റ്. ഏർ ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഇത്ര അടിക്കാടുകളൊന്നുമില്ല, നമുക്ക് ലോങ്ങുന്നേ എല്ലാ കാഴ്ചകളും കണ്ടുപോവാം. ഇവിടെ മാനുകള് ആ തൽക്കാണ്ട്. അപ്പൊ നമ്മളിതാ ഇവിടുന്ന് ഇതുവരെയാണ് നമ്മളെ കേരള വനവകുപ്പിന്റെ ഇത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഈ പാലം കടന്നു കഴിഞ്ഞാൽ കർണാടക വനവകുപ്പിന്റെ മേഖലയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം.
കാനേന ചോലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ബാക്കി പാടിച്ച് ബാക്കി പാടണോ? പാടില്ല പാടില്ല പാടേ നമ്മൾ.
പാട്ട് പാടാൻ അറിയില്ല, മിണ്ടാതെ നിൽക്കണം.
എന്ത് എന്ത് ഭയങ്കര യഹൂദിയയിലെ സ്വപ്ന സഞ്ചാരിണി. അയ്യോ, ഒരമ്പുണ്ടല്ലോ, എന്തോണ്ടല്ലോ അവിടെ ആന എന്തോണ്ടല്ലോ. എന്താണ് നിർത്തിയപ്പോ? അല്ല, അവിടെ വെറുതെ നിർത്തിയ. കാട്ടിൽ ഇറങ്ങുന്നത് തെറ്റാണ്, ഫൈൻ കിട്ടുന്നതാണ്.
കിട്ടുമ്പോ പഠിച്ചോ.
അപ്പൊ ഗൈസ്, ആ കാണുന്ന ഇതുണ്ടോ, അതാണ് ബോർഡർ കേട്ടോ. കർണാടകയ്ക്ക് കിടക്കുന്ന ബോർഡറാണ് ഗുണ്ടൽപേട്ടെ. നമ്മൾ അങ്ങോട്ട് പോകണില്ല, നേരെ അവിടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പേപ്പർ എടുക്കാൻ മറന്നിട്ടുണ്ട്. അപ്പൊ നേരെ എന്താ ചെയ്യുക, നമ്മൾ വന്ന ഫോറസ്റ്റിനുള്ളിലേക്ക് തന്നെ തിരിച്ചിട്ട് നമ്മൾ നേരെ നമ്മൾ നാട്ടിലേക്ക് തിരിക്കണം. ഓക്കെ,
ആന ആന ഗൈസ്,
കിട്ടിയോ? കിട്ടിയോ?
ഗൈസ് ആന
ആന ഗൈസ്, ആന
കാണുന്നില്ല, വ്യക്തമായി കാണുന്നില്ല.
അടക്കണ്ട് കണ്ടമാനുണ്ടല്ലോ. പാത്തോ ആന വരുന്നത്, ആന.
തോമസ് കുട്ടി വിട്ടടാ,
പക്ഷെ വേറെ അപ്പൊ കടുവനെ മിസ്സായില്ലേ? ഏ കടുവ മിസ്സായില്ലേ? അതിന്റെ അടി
വിട്ട് വിട്ട്, എനിക്ക് പേടിയാവുന്നുണ്ട്.
എന്തിന്?
വന്നുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പോരുമ്പോണ്ടല്ലോ കാടിനുള്ളിൽ ഈ ആദിവാസികളെ രസകരമായിട്ടുള്ള കാഴ്ച കണ്ടു കേട്ടോ. അവരെ ആമ്പൽക്കുളമൊക്കെ അല്ലെ പാടം പോലത്തെ സ്ഥലത്ത് ഇതാ അവരെ ഫാമിലി മൊത്തമായിട്ടാണ് നിങ്ങള് അവരെ കുട്ടികളും വൈഫും എല്ലാവരും ചളിയിൽ ഇങ്ങനെ കിടന്ന് കളിക്കുക. അപ്പൊ അടിപൊളിയായിട്ട് ഇതാ അവര് ആസ്വദിച്ച് മീൻ പിടിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ ചളിയിൽ കളിക്കുന്നുണ്ട്. എന്തോ ഭംഗിയേറി കാണാൻ. അത് ഈ കൊടും കാടിന്റെ നടുവിൽ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഗൈസ്, നമ്മള് ഈ ട്രിപ്പ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അനിമൽ സൈറ്റിങ് കിട്ടിയോ ചോദിച്ചാൽ കിട്ടി. അതിൽ ഏറ്റവും കൂടുതൽ ഒരു രസകരമായിട്ടുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പം ഉച്ച സമയമല്ലേ, അനിമൽ സൈറ്റിങ് കിട്ടൂല എന്നുള്ള രീതിയിൽ ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആ സമയത്താണ് ഒരു അടിപൊളി കടുവ കടുവ അങ്ങനെ മുന്നിൽ കൂടെ ഇങ്ങനെ പോവാ. ആ സമയത്ത് പാത്തൂസിനോടൊന്ന് ക്യാമറ എടുക്കാനായിട്ട് ഓള് പേടിച്ചിട്ടുണ്ടല്ലോ. സത്യത്തില് പേടി തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ സാധനത്തിന് നമ്മളെ ബൈക്കിനായിട്ടും കൂടുതൽ സ്പീഡ് കാരണം. അപ്പൊ അത് അന്നെ കൊണ്ടുപോകാത്ത
ആ ഞാനും ബാക്കിൽ പിടിക്കുക.
എജാതി സാധനം അറിയോ? ബന്ദിപ്പൂർ ഫോറസ്റ്റ് നമ്മൾ കണ്ടത് കർണാടക ഭാഗത്തുനിന്ന് കേട്ടോ. അടിപൊളി. അത് നിങ്ങൾക്ക് നമുക്ക് ആ വിഷ്വൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സോറി ഗൈസ്. പിന്നെ ആനനെ കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ മാനും കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ കിട്ടണമെങ്കിൽ ഈ വീഡിയോ അടിപൊളിയാണ്. ആ കടുവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, കാരണം കറക്റ്റ് നമ്മളിതാ ഈ ഒരു റോഡ് സൈഡിൽ പോവാന്നുണ്ടെങ്കിൽ അത്രയും അടുത്തുനിന്ന് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ആ കടുവനെ അത്രയും അടുത്തുനിന്ന് കാണുന്നത്. അപ്പൊ ഗൈസ്, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ ഇതുപോലെ വരും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് പാത്തുവിൻ്റെ കേട്ടോ സബ്സ്ക്രൈബ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Bye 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 bye.